Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെയും ഡബ്ല്യു സി പി ഒയുടെയൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നിന്നുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇരുപത് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യമാണ്, എന്ത് ചെയ്യുക, കയ്യിലൊരു പേപ്പറും പേനയൊക്കെ ആയിട്ടിരിക്കുക. ഈ പറയുന്ന ഇരുപത് ചോദ്യങ്ങൾക്കകത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിടുക കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് തന്നെ കിടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇസഡ് കടന്നു പോകാൻ അവകാശമുള്ള ഒരു പാതയെ എ തടസ്സപ്പെടുത്തുന്നു. എന്നാൽ പാത തടയാൻ തനിക്ക് അവകാശമുണ്ടെന്ന് എ നല്ല രീതിയിൽ വിശ്വസിക്കുന്നുമില്ല. ഇസഡ് കടന്നു പോകുന്നത് തടയപ്പെടുകയാണ് ആ ഒരു സിറ്റുവേഷനിൽ ചെയ്യുന്നത്. I P സിയുടെ വ്യവസ്ഥകൾ പ്രകാരം ഒരു തെറ്റായി എ ഇസഡിനെ എന്താണ് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. സംഭവം വേറെ ഒന്നുമില്ല, ഇവിടെ രണ്ട് ആൾക്കാരാണുള്ളത്. ആരൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് ഇസഡ് കൊണ്ട്, ഒന്നെന്ന് പറയുന്നത് എ ഉണ്ട്. ഇവിടെ എന്താ ചെയ്യുന്നത്? ഇസഡിന് കടന്നു പോകാൻ അവകാശമുള്ള ഒരു പാതയെ എ തടസ്സപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ ഇസഡിന് ഒരു വഴി കടന്നു പോകാനുള്ള അവകാശമുണ്ട്. ആ പാതയെ ആര് തടസ്സപ്പെടുത്തുന്നു? ഈ പറയുന്ന എ എന്ത് ചെയ്യുന്നു? ആ പാതയെ അവിടെ തടസ്സപ്പെടുത്തുന്നു. എന്നാൽ പാത തടയാൻ തനിക്ക് അവകാശമുണ്ടെന്ന് എ നല്ല രീതിയിൽ വിശ്വസിക്കുന്നുമില്ല. അപ്പൊ എക്ക് തന്നെ ബോധമുണ്ട്, എന്താണ്? ഇസഡിന് കടന്നു പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു പാത തടയാൻ തനിക്ക് അവകാശമുണ്ടെന്ന് ആര് വിശ്വസിക്കുന്നില്ല? ഈ പറയുന്ന എക്ക് അത് അത് ശരിയല്ല എന്നുള്ള കാര്യം എക്കും അറിയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്താ ചെയ്യുന്നത് നടക്കുന്നത്? ഇസഡ് അതുവഴി കടന്നു പോകുന്ന തടയപ്പെടുകയാണല്ലേ. ഇസഡിന് കടന്നു പോകാൻ ആവശ്യമുള്ള ഒരു പാതയാണ്. ഇസഡിനെ എന്താണ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നിയന്ത്രണപ്പെടുത്തുന്നു എന്ന് കൊടുത്തിട്ടുണ്ട്. വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്? അവിടെ ഒരു നിയന്ത്രണപ്പെടുത്തലാണ് നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയുന്നത് അല്ലെ? അപ്പോ ഓപ്ഷൻ എ എഴുതിയവർക്ക് എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം കിട്ടുന്നു. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒരു രീതിയിൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയാണ് ഇനിയുള്ള പരീക്ഷകൾ ഉണ്ടാവുന്നത്. എന്തായാലും കാര്യങ്ങൾ, കോൺസെപ്റ്റുകൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന് മാർക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ ക്ലാസ്സുകൾ എടുത്തു തന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം എഴുതാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം.
എ മനഃപൂർവ്വം തെരുവിൽ വെച്ചിട്ട് ഇസഡിനെ തള്ളുന്നു. അപ്പൊ ഇവിടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എയും ഉണ്ട് ഇസഡും ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? എ എന്ത് ചെയ്യുന്നു? ഒരു തെരുവിൽ വെച്ചിട്ട് ഇസഡിനെ തള്ളുകയാണ്. ബാക്കിയുള്ള കാര്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ എ തന്റെ സ്വന്തം ശാരീരിക ശക്തി കൊണ്ട് സ്വന്തം വ്യക്തിയെ ഇസഡുമായി സമ്പർക്കം പുലർത്തുന്നതിനായിട്ട് നീക്കി. അതിനാൽ അവൻ മനഃപൂർവ്വം ഇസഡിലേക്ക് ഒരു ബലം പ്രയോഗിച്ചു അല്ലെ. അപ്പൊ എ എന്ത് ചെയ്തു? മനഃപൂർവ്വം ഇസഡിലേക്ക് ഒരു ബലം പ്രയോഗിച്ചു. ഇസഡിന്റെ സമ്മതമില്ലാതെ അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി അയാൾ ഇസഡിനെ മുറിവേൽപ്പിക്കുകയോ ഭയപ്പെടുത്തുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യാം എന്ന ഉദ്ദേശത്തോടെയോ അറിഞ്ഞോ ആണെങ്കിൽ I P സിയുടെ വ്യവസ്ഥകൾ പ്രകാരം അവൻ ഡാഷ് ഇസഡിനെതിരെ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അവിടെ സംഭവം എന്ന് വെച്ചാൽ എ ഇസഡിനെ തള്ളുന്നു. അപ്പോൾ ഇസഡിന്റെ എന്താണ് ഇസഡിന്റെ സമ്മതമില്ലാതെ അവൻ ശരീരത്ത് പിടിച്ചിങ്ങനെ തള്ളുക വഴി പുള്ളിക്ക് എന്തെങ്കിലും ദേഹോപദ്രവമോ അല്ലെങ്കിൽ എന്തെങ്കിലും ശല്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടോ ഇസഡിന് നേരെ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് I P സിയുടെ എന്ത് പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്, കുറ്റകരമായി മാറുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ I I P സിയുടെ വ്യവസ്ഥകൾ പ്രകാരം അവൻ എന്താണ് ഇസഡിന് നേരെ പ്രയോഗിച്ചതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കൊന്ന് ലോജിക് ലോജിക് ഉപയോഗിച്ച് ചിന്തിച്ചാൽ തന്നെ നമുക്ക് ഇതിന്റെ ഉത്തരം കിട്ടും. അപ്പോൾ ഓപ്ഷൻ വരുന്നത് എന്താണ്? ക്രിമിനൽ ശക്തി വരുന്നുണ്ട്, ആക്രമണം വരുന്നുണ്ട്, മുറിവേൽപ്പിക്കൽ വരുന്നുണ്ട്, ഇവയൊന്നും അല്ല എന്നും പറയുന്നുണ്ട്. ഈ പറയുന്ന നാല് ഓപ്ഷൻസിനകത്ത് നിന്ന് ശരി ഉത്തരം ഏതാണ് വരുന്നതെന്ന് അറിയാമോ? ഓക്കെ, അപ്പൊ ഉത്തരം നിങ്ങൾ കണ്ടെത്തി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇതിനകത്ത് നമ്മുടെ പി എസ് സി പറയുന്ന ആൻസർ കീക്കകത്തുള്ള ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ്. ക്രിമിനൽ ശക്തി എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം കേട്ടോ. അപ്പോ I P സിയുടെ വ്യവസ്ഥകൾ പ്രകാരം എ എന്താണ്? ക്രിമിനൽ ശക്തി ഇസഡിന് നേരെ ഉപയോഗിച്ചു എന്നാണ്. കാര്യം എന്താണ്? അങ്ങനെ ചെയ്യുക വഴി പുള്ളിക്ക് എന്താണ് സംഭവിക്കുന്നത്? അവിടെ മനഃപൂർവ്വം ഇസഡിന് നേരെ ബലപ്രയോഗം ചെയ്യുന്നത് വഴി ഇസഡിന്റെ സമ്മതമില്ലാതെ എന്ത് ചെയ്യാണ്? പുള്ളിക്കാരനെ മുറിപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ശല്യപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു ക്രിമിനൽ ശക്തിയായിട്ടാണ് ഇതിനകത്ത് കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അതിന് മുന്നേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നിലവിൽ നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ സിവിൽ പോലീസ് ഓഫീസറിൻ്റെതും അതുപോലെ തന്നെ നമ്മുടെ W C P O women civil police ഓഫീസറിന്റെയും ക്ലാസ്സുകൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന സി പി ഒയുടെയും ഡബ്ല്യു സി പിയുടെയും കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പേയ്മെന്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്ന അഞ്ഞൂറ് രൂപ പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? പേയ്മെന്റ് ചെയ്യുക. പേയ്മെന്റ് ചെയ്ത ശേഷം എന്ത് ചെയ്യുക? ഇതേ നമ്പറിലേക്ക് തന്നെ പേയ്മെന്റ് സ്ക്രീൻഷോട്ട് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന ടെലഗ്രാം എന്ന് പറയുന്നത് കോഴ്സ് ഗ്രൂപ്പാണ്. ഈ കോഴ്സ് ഗ്രൂപ്പിനകത്ത് നമ്മളുടെ ഫസ്റ്റ് വീഡിയോ തൊട്ടുള്ള ലാസ്റ്റ് വീഡിയോ വരെയുള്ള എല്ലാ നോട്ട്സും മെറ്റീരിയൽസും എന്ന് പറയുന്ന ഈ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ നോട്ട്സും മെറ്റീരിയൽസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എന്ന് നിങ്ങൾ ജോയിൻ ചെയ്താലും, ഇപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾ അഞ്ച് ദിവസം മുന്നേ ജോയിൻ ചെയ്താലും രണ്ട് ദിവസം മുന്നേ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാകും. കാര്യം ഈ പറയുന്ന നോട്ട്സ് കൃത്യമായിട്ടൊന്ന് വായിച്ചിട്ട് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മുടെ C P O W C P O കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ അടുത്ത ചോദ്യം, നമ്മുടെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ബി കൊല്ലപ്പെടാൻ വേണ്ടി വീട്ടിൽ നിന്ന് ബി എ എ അല്ലെങ്കിൽ ബലമായിട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ എയും ഉണ്ട് ബിയും ഉണ്ട്. ഇവിടെ ബി എ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? എ എന്ത് ചെയ്യുന്നു? ബി എ ബലമായിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ I P C പ്രകാരമുള്ള ഏത് കുറ്റമാണ് എ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ സിറ്റുവേഷൻ എന്ന് മനസ്സിലായല്ലോ. ഇവിടെ രണ്ടുപേരുണ്ട്, എയും ഉണ്ട് അതുപോലെ തന്നെ ബിയും ഉണ്ട്. അപ്പോൾ ബി എ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? എ ബി എ എന്ത് ചെയ്യുന്നു? ആ ഒരു വീട്ടിൽ നിന്ന് ബലപര അല്ലെങ്കിൽ ബലമായിട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ I P C പ്രകാരമുള്ള ഏത് കുറ്റകരമാണെങ്കിൽ കുറ്റമാണ് എ എ ചെയ്യുന്നത് എന്നാണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം. അപ്പോൾ ഒന്ന് കമന്റ് ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഉത്തരങ്ങൾ നിങ്ങളൊന്ന് കണ്ടെത്താനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കിയേ. ഇന്ത്യയിൽ നിന്നുള്ള തട്ടിക്കൊണ്ടുപോകലാണോ, തട്ടിക്കൊണ്ടുപോകൽ തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ കൊലപാതകത്തിനായി തട്ടിക്കൊണ്ടു പോകൽ എന്ന് പറയുന്നതാണോ, അതോ ഭിക്ഷാടനത്തിനായിട്ട് പ്രായപൂർത്തിയായ ആകാത്ത കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ അംഗഭംഗം വരുത്തുക എന്ന് പറയുന്നതാണോ, അതോ മോചനദ്രവ്യത്തിന് വേണ്ടിയിട്ടുള്ള തട്ടിക്കൊണ്ടുപോകൽ? അപ്പൊ ഈ പറയുന്ന നാല് ഓപ്ഷൻസിൽ നിന്ന് ഏതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്? എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഒന്ന് ശ്രമിച്ചു നോക്കിയേ ഉത്തരം കണ്ടെത്താനായിട്ട്. സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു സിറ്റുവേഷൻ വായിച്ചാൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്നതാണ്. എന്താണ് സംഭവം? തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ കൊലപാതകത്തിനായിട്ടുള്ള തട്ടിക്കൊണ്ടുപോകൽ അല്ലേ? അതാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ബി എ കൊല്ല അല്ലെങ്കിൽ ബി കൊല്ലപ്പെടാൻ വേണ്ടി വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ബി എ എ ബലപ്രയോഗമായിട്ട് കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായി അവിടെ ഉത്തരം വരേണ്ട കാര്യം എന്താ, അല്ലെങ്കിൽ ഉത്തരം വരേണ്ടത് എന്ത് തന്നെയാണ്? കൊലപാതകത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തട്ടിക്കൊണ്ടുപോകൽ എന്ന് പറയുന്ന ഉത്തരം തന്നെയാണ് അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ എൺപത്തിനാലാമത്തെ ചോദ്യമാണ്. എൺപത്തിനാല് നമുക്ക് നോക്കാം. ഏതെങ്കിലും പുരുഷൻ ഒരു സ്ത്രീയെ പിന്തുടരുകയും സമ്പർക്കം പുലർത്തുകയും ചെയ്യുകയോ അത്തരം സ്ത്രീകളുടെ താല്പര്യമില്ലായ്മയുടെ വ്യക്തമായ സൂചന ഉണ്ടായിരുന്നിട്ടും ആവർത്തിച്ച് വ്യക്തിപരമായിട്ടുള്ള ഇടപെടലുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരം സ്ത്രീകളെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇന്റർനെറ്റ്, ഇമെയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് ആശയവിനിമയം ഉപയോഗിക്കുന്നത് നിരീക്ഷിക്കുന്നു, I P സിയുടെ വ്യവസ്ഥകൾ പ്രകാരം ആ പുരുഷൻ ചെയ്യുന്ന കുറ്റം എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളിത് പറഞ്ഞതാണ്, വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ് അല്ലെ? സംഭവം മനസ്സിലായല്ലോ. ഒരു സ്ത്രീയെ എന്ത് ചെയ്യുന്നു? ഒരു പുരുഷൻ പിന്തുടരുന്നു. അപ്പോ ആ പുരുഷൻ ആ സ്ത്രീ എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് അത് ഇഷ്ടമല്ല, താല്പര്യമല്ല എന്നുള്ള കാര്യം എന്ത് ചെയ്യുന്നു? സ്ത്രീ അറിയിച്ചിട്ടും വീണ്ടും എന്ത് ചെയ്യുകയാണ്? വ്യക്ത വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ആ സ്ത്രീയുടെ താല്പര്യമില്ലാതെ കയറി ഇടപെട്ട് അനാവശ്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഇന്റർനെറ്റും കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് അതിലും ബുദ്ധിമുട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ പുരുഷൻ ചെയ്യുന്ന എന്ത് കുറ്റകരമായിട്ട് മാറുന്നു എന്നാണ് നമ്മുടെ എൺപത്തിനാലാമത്തെ ചോദ്യം. ഉത്തരം കിട്ടുമെന്നുള്ളതായിരുന്നു എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉത്തരം കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്തുടരലാണോ, ശല്യപ്പെടുത്തലാണോ, വോയറിസമാണോ, അതോ സ്ത്രീക്ക് നേരെയുള്ള ആക്രമണം അല്ലെങ്കിൽ ക്രിമിനൽ ബലപ്രയോഗം? ഈ പറയുന്നവയിൽ ഏതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്? എൺപത്തിനാല് കിട്ടിയോ? നമുക്കറിയാം സംഭവം എന്താണ്? പിന്തുടരലാണ് അല്ലെ? പിന്തുടരലാണ്. ഓപ്ഷൻ എ എഴുതി എഴുതുന്നവർക്ക് ശരി ഉത്തരം കേട്ടോ. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, പിന്തുടരലാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ അടുത്ത എൺപത്തി അഞ്ചാമത്തെ ചോദ്യം അല്ലെങ്കിൽ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. C R P C dash പ്രകാരം അല്ലെങ്കിൽ C R P C പ്രകാരം ഡാഷ് എന്നാൽ മരണം, ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതലുള്ള തടവ് ലഭിക്കുന്ന കുറ്റവുമായി ബന്ധപ്പെട്ട കേസ് എന്നർത്ഥമാകുന്നു. അപ്പൊ ഏത് C R P C പ്രകാരം ഏത് കേസാണ്? സമൻസ് കേസാണോ, വാറണ്ട് കേസാണോ, തിരിച്ചറിയാവുന്ന കുറ്റമാണോ, തിരിച്ചറിയാനാകാത്ത കുറ്റമാണോ? ഇതിലേതാണ് നമ്മുടെ മരണം അല്ലെങ്കിൽ ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതലുള്ള തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റകരമായിട്ട് കണക്കാക്കുന്ന കേസ് ഈ പറയുന്നവയിൽ ഏതാണ്? എൺപത്തി അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം ഒന്ന് പറയാനായിട്ട് ശ്രമിച്ചു നോക്കിയേ. എൺപത്തി അഞ്ച്.
എന്താണ്? നമുക്കറിയാം, ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഉത്തരം വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ്, വാറണ്ട് കേസാണ്. കാര്യം നമുക്കറിയാം, ഒരു വാറണ്ട് കേസാണെന്ത്? മരണം അല്ലെങ്കിൽ ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതലുള്ള തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഏതൊരു കുറ്റകൃത്യവും എന്ത് കേസായിട്ട് മാറുന്നു? വാറണ്ട് കേസായിട്ട് മാറുന്നു അല്ലെ? അപ്പോൾ വാറണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ സംഭവം എന്താണ്? അത് മരണമോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവ് ശിക്ഷയോ അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കാവുന്ന ഏതൊരു കുറ്റകൃത്യവുമാണെന്നുണ്ടെങ്കിൽ അത് എന്ത് കേസാണത്? അതൊരു വാറണ്ട് കേസായിട്ടാണ് മാറുന്നത് അല്ലെ? അപ്പൊ നിങ്ങൾക്കറിയാം എൺപത്തി അഞ്ചാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം അപ്പോൾ ഓപ്ഷൻ ബി വരുന്നുണ്ട്. അടുത്ത നമുക്ക് എൺപത്തി ആറാമത്തെ ചോദ്യം അല്ലെങ്കിൽ ഇന്നത്തെ ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. CRPC സിയുടെ വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്ത വ്യക്തിയെ എത്ര മണിക്കൂറിൽ കൂടുതൽ തടങ്കലിൽ വയ്ക്കരുതെന്നാണ് പറയുന്നത്. എത്ര മണിക്കൂറിൽ കൂടുതൽ തടങ്കലിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ CRPC പ്രകാരം അറസ്റ്റ് ചെയ്ത വ്യക്തിയെ എത്ര മണിക്കൂറിൽ കൂടുതൽ തടങ്കലിൽ വെക്കരുത്? പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്, ഇരുപത്തിനാല്. സിമ്പിൾ ആണ്, നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യമാണ്. എന്താണ്? നമുക്കറിയാം ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ നമുക്ക് തടങ്കലിൽ വെക്കാനായിട്ട് പാടില്ല അല്ലെ? അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, ഇരുപത്തിനാല്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഒരു കുറ്റകൃത്യം ചെയ്യപ്പെടുമ്പോൾ ആ ചെയ്ത വ്യക്തി അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ ആർക്കെതിരെയാണ് ഈ കുറ്റകൃത്യം ചെയ്തത് അയാള്, അല്ലാന്നുണ്ടെങ്കിൽ ഏത് വസ്തുവിനെ സംബന്ധിച്ചാണോ ചെയ്തിരിക്കുന്നത് ആ ഒരു വസ്തു, ഒരു യാത്രികനാണെങ്കിൽ ആ യാത്രികൻ, ഒരു കോടതിക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സംബന്ധിച്ചിട്ട് ഒരു കോടതിക്ക് ആ കുറ്റകൃത്യത്തെ ഏതിലൂടെയോ, എന്ന് വെച്ചാൽ ഈ സംഭവം എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ പറയുന്ന സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ ആർക്കെതിരെ ചെയ്തുവോ അയാളോ, അല്ലെങ്കിൽ എന്താണ് ഏതെങ്കിലും വസ്തുവിനെ സംബന്ധിച്ചോ ആ വസ്തു ഇരിക്കുന്ന സ്ഥലം അങ്ങനെയാണെങ്കിലോ, അല്ലെങ്കിൽ യാത്രികൻ കടന്നു പോകുന്ന ആ ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻസിൽ കോടതിക്ക് അല്ലെങ്കിൽ ഈ കോടതിക്ക് വിചാരണ ചെയ്യുകയോ അന്വേഷിക്കുകയോ ചെയ്യാൻ പറ്റുന്ന പ്രാദേശിക പരിധി ഉണ്ടല്ലോ, ആ ഒരു അധികാര പരിധി ഉണ്ടല്ലോ. അപ്പൊ ഈ അധികാര പരിധി എന്ന് പറയുന്നത് ഏത് രീതിയിലുള്ളതാണ് എന്നാണ് നമ്മളോട് ഇതിനകത്ത് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നാല് ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. പ്രാദേശിക അധികാര പരിധി എന്ന് പറയുന്നുണ്ട്, ഒരു പ്രാദേശിക ഒരു പ്രാദേശിക പ്രദേശവും ഭാഗികമായി മറ്റൊന്നും എന്ന് പറയുന്നുണ്ട്, വിവിധ പ്രദേശ പ്രാദേശിക പ്രദേശങ്ങളെന്ന് പറയുന്നുണ്ട്, മുകളിൽ പറഞ്ഞ ഒന്നുമല്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു കുറ്റകൃത്യം ചെയ്യപ്പെടുമ്പോൾ ആ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ ആർക്കെതിരെയാണോ ചെയ്തത് അയാളോ, അല്ലെങ്കിൽ ആ ഏത് വസ്തുവിനെ സംബന്ധിച്ചാണ് ആ വസ്തു ഉള്ളതോ, അല്ലെങ്കിൽ ഒരു യാത്രക്കാരൻ കടന്നു പോകുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അതെന്താണ്? പ്രാദേശിക അധികാര പരിധിയിലാണ് അത് വരുന്നത് അല്ലെ. അപ്പൊ ഏത് പ്രാദേശിക അധികാര പരിധിയിലൂടെയാണോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിചാരണയോ അന്വേഷണമോ ആ ഒരു പ്രാദേശിക അധികാര പരിധിയിലുള്ള കോടതിക്കാണ് കൈമാറുന്നത് അല്ലെ. അപ്പൊ ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടുന്നത് ഓപ്ഷൻ എ ആണ്, പ്രാദേശിക അധികാര പരിധി എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് അതിനകത്ത് ശരി ഉത്തരമായിട്ട് വരേണ്ടത് കേട്ടോ. അപ്പൊ ആരുടെ പ്രാദേശിക പരിധി പ്രാദേശിക അധികാര പരിധിയിലൂടെ യാത്രയെ അല്ലെങ്കിൽ യാത്രയിൽ വ്യക്തിയോ വസ്തുവോ കടന്നു പോകുന്നതിലൂടെ വിചാരണ ചെയ്യുകയോ അന്വേഷിക്കുകയോ ചെയ്യാമെന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം നമ്മുടെ എൺപത്തി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ EVIDENCE ACT പ്രകാരം മരിച്ചുപോയ കണ്ടെത്താനാകാത്ത ഒരു വ്യക്തിയുടെ പ്രസക്തമായ വസ്തുവിന്റെയോ അല്ലെങ്കിൽ വസ്തുതയുടെ പ്രസ്താവന അംഗീകരിക്കുന്നതിന് താഴെ പറയുന്നവയിൽ ഏതാണ് പ്രസക്തമായതെന്നാണ് ചോദ്യം. ഇപ്പൊ മരിച്ചുപോയൊരു വ്യക്തി, അതാണ് ഇതിനകത്തുള്ള ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് അതാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള താഴെയുള്ള പോയിന്റുകൾ നമുക്ക് നോക്കാം അല്ലെ. അപ്പോൾ കുടുംബകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വിൽപത്രത്തിൽ ഒരു വിൽപത്രത്തിലോ അല്ലെങ്കിൽ കൈമാറ്റ രേഖയിലോ ഉള്ളത് നിരവധി വ്യക്തികളുടെ പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് പ്രസ്താവനയിലുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഒരു പൊതു അവകാശത്തെക്കുറിച്ചോ ആചാരത്തെക്കുറിച്ചോ പൊതു താല്പര്യമുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒരു അഭിപ്രായം നൽകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് പോയിന്റിൽ നിന്ന് ഇന്ത്യൻ EVIDENCE ACT പ്രകാരം മരിച്ചുപോയ അല്ലെങ്കിൽ കണ്ടെത്താനാകാത്ത ഒരു വ്യക്തിയുടെ പ്രസക്തമായ വസ്തുതയുടെ പ്രസ്താവന അംഗീകരിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോ ഈ മൂന്ന് ഓപ്ഷൻസിൽ നിന്ന് ഉത്തരം കണ്ടെത്താനായിട്ട് ഒന്ന് ശ്രമിച്ചേ. എൺപത്തി എട്ടാമത്തതാണേ. അപ്പോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് മരിച്ചുപോയ അല്ലെങ്കിൽ കണ്ടെത്താനാകാത്ത ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കുടുംബകാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിൽപത്രത്തിലോ അല്ലെങ്കിൽ വിൽപ വിൽപത്രത്തിലോ അല്ലെങ്കിൽ കൈമാറ്റ രേഖയിലോ ഉള്ള കാര്യങ്ങൾ എന്താണ്, അത് പ്രസക്തമാണെന്ന് പറയും അല്ലേ, അത് കറക്റ്റാണ്. അടുത്തെന്താണ്, നിരവധി വ്യക്തികളുടെ പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന പ്രസ്താവനയിലുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ മരിച്ചുപോയ അല്ലെങ്കിൽ കണ്ടെത്താനാകാത്ത ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെയും അംഗീകരിക്കേണ്ടി വരും. അതുപോലെ തന്നെ പൊതു അവകാശത്തെക്കുറിച്ചോ ആചാരത്തെക്കുറിച്ചോ പൊതു താല്പര്യമുള്ള കാര്യങ്ങളെക്കുറിച്ചോ ഒരു അഭിപ്രായം നൽകുന്നു എന്ന് പറയുന്ന പോയിന്റും ഇതിനകത്ത് ശരി ഉത്തരം തന്നെയാണ്. അപ്പോൾ എൺപത്തി എട്ടാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും എന്ത് തന്നെയാണ് ഇതിനകത്ത് ശരി ഉത്തരമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൺപത്തി എട്ട് ഓപ്ഷൻ ഡി ആണ് അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ EVIDENCE ACT പ്രകാരം വിദഗ്ധന്റെ അഭിപ്രായം കോടതിക്ക് എന്തുമായി ബന്ധപ്പെട്ട അഭിപ്രായം രൂപീകരിക്കുമ്പോൾ പാലിക്കപ്പെടുന്നു? അപ്പോൾ ഒരു ഒപ്പീനിയൻ ഓഫ് എ എക്സ്പേർട്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന ഏത് ആൾക്കാരുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളിലാണ് വിദഗ്ധരുടെ അഭിപ്രായം എടുക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. വിദേശ നിയമം, സയൻസ്, ഫിംഗർ ഇംപ്രഷൻ, മുകളിൽ പറഞ്ഞവയെല്ലാം. സിമ്പിൾ ആയിട്ട് നമുക്ക് കിട്ടും എന്താണ് ശരി ഉത്തരം, മുകളിൽ പറഞ്ഞവയെല്ലാം. കാര്യം എന്താണ്, വിദേശ നിയമവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരുടെ എക്സ്പേർട്ട് ഒപ്പീനിയൻ നമുക്ക് എടുക്കാം, സയൻസുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരുടെ എക്സ്പേർട്ട് ഒപ്പീനിയൻ നമുക്ക് എടുക്കാം, ഫിംഗർ പ്രിന്റിന്റെയും എക്സ്പേർട്ട് ഒപ്പീനിയൻ ആണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ മുകളിൽ പറഞ്ഞവയെല്ലാം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നമ്മുടെ തൊണ്ണൂറാമത്തെ ചോദ്യമാണ്. പോലീസിന്റെ സംരക്ഷണത്തിലോ കസ്റ്റഡിയിലോ ഉള്ള ആരോടും മോശമായി പെരുമാറുകയോ അസഭ്യം പറയുകയോ ചെയ്യരുത് എന്ന് കേരള പോലീസ് നിയമത്തിന്റെ ഏത് വകുപ്പിൽ നിഷ്കർഷിക്കുന്നു? അപ്പോ എന്താണ്, സംരക്ഷണത്തിലോ കസ്റ്റഡിയിലുള്ള ആരോടും മോശമായി പെരുമാറാൻ പാടില്ല. നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിലെ നമ്മുടെ മേജർ രവിയുടെ റോൾ ഉണ്ടല്ലോ, അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ടല്ലേ എന്താണ്, കസ്റ്റഡിയിലുള്ള പ്രതികളോട് മാന്യമായും സഭ്യമായുമുള്ള രീതിയിൽ പെരുമാറുക എന്നല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ കേരള പോലീസ് നിയമത്തിലെ ഏത് വകുപ്പാണ് അതിനകത്ത് പറയുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ശരി ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഉത്തരം വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വകുപ്പ് ഇരുപത്തി ഒൻപതാണ് അല്ലേ. വകുപ്പ് ഇരുപത്തി ഒൻപത് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം നമ്മുടെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ്. രക്ഷാപ്രവർത്തനത്തിനും ദുരിത ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ പൊതുവായതോ അല്ലെങ്കിൽ സ്വകാര്യമായതോ ആയ ഏതെങ്കിലും ഒരു തെരുവോ വഴി അടയ്ക്കാൻ പോലീസിനെ പ്രാപ്തമാക്കുന്ന കേരള പോലീസ് നിയമത്തിലത് ഏത് വകുപ്പാണെന്നാണ് ചോദ്യം. മനസ്സിലായോ? സംഭവം വേറെ ഒന്നുമില്ല. രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ ദുരിതാശ്വാസ പ്രവർത്തനത്തിനും വേണ്ടിയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പൊതുവായിട്ടുള്ളതോ സ്വകാര്യമായതോ ആയിട്ടുള്ള ഏതൊരു തെരുവോ വഴിയോ എന്ത് ചെയ്യാം, പോലീസിനെ അടയ്ക്കാം അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാമെന്ന് പറയുന്നത് കേരള പോലീസ് നിയമത്തിലെ ഏത് വ്യവസ്ഥയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്, ഏത് വകുപ്പാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഉത്തരം കണ്ടെത്താനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. കിട്ടിയോ? കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഉത്തരം വരുന്ന ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വകുപ്പ് അറുപത്തി ഒൻപതാണ് കേട്ടോ. വകുപ്പ് അറുപത്തി ഒൻപതാണ് ഇങ്ങനെ പറയുന്നത്. അടുത്ത ചോദ്യം, കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ മുപ്പത്തി ഏഴ് പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? അപ്പോൾ സെക്ഷൻ മുപ്പത്തിയേഴ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പഠിക്കേണ്ടത് വകുപ്പ് കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ഉത്തരം കണ്ടെത്താനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സെക്ഷൻ മുപ്പത്തി ഏഴിൽ പറയുന്നത് എന്താണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ആചാരം, മാന്യത, സ്വകാര്യത, അതുപോലെ തന്നെ എന്താണ് എന്നിവ കണക്കിലെടുത്തുകൊണ്ട് സുരക്ഷ ഉറപ്പാക്കുന്നതിനോ അല്ലെങ്കിൽ ആസന്നമായ അപകടം ഒഴിവാക്കുന്നതിനോ വേണ്ടിയിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഏത് സ്വകാര്യ സ്ഥലത്തേക്കും പ്രവേശനം ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ? സംഭവം ശരിയാണോ? നമുക്കറിയാം അത് ശരിയാണ്. കൃത്യമായിട്ട് നമ്മുടെ കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ മുപ്പത്തി ഏഴിൽ അത് പറയുന്നതാണ്. രണ്ടാമത്തെ നോക്കിയേ, അധികാരം വിനിയോഗിക്കുന്നതിന് മുൻപ് കെട്ടിടത്തിന്റെയും പരിസരത്തിന്റെയും ചുമതലയുള്ള വ്യക്തിയുടെ സഹകരണവും സമ്മതവും നേടുന്നതിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പരമാവധി ശ്രമിക്കേണ്ടതാണ്. അപ്പൊ ഇത് നമ്മുടെ കേരള പോലീസ് ആക്ടിൽ മുപ്പത്തി ഏഴിനകത്ത് പറയുന്നതാണോ? ഇതും പറയുന്നത് തന്നെയാണ് അല്ലെ. അപ്പൊ ഒന്നും രണ്ടും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ സി ശരി ഉത്തരം, ഒന്നും രണ്ടും ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, എൻ ഡി പി എസ് നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിയേഴ് പ്രകാരം കൊക്കൈൻ കഴിച്ചാലുള്ള ശിക്ഷ എന്താണ്? അപ്പൊ ഇത് നമ്മുടെ രണ്ട് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടല്ലേ. അപ്പൊ കൊക്കൈൻ കഴിച്ചാലുള്ള അല്ലെങ്കിൽ കൊക്കൈൻ ഉപയോഗിച്ചാലുള്ള ശിക്ഷ എന്താണെന്നാണ് നമ്മുടെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം. എന്താണ് കൊക്കൈൻ ഉപയോഗിച്ചാലുള്ള ശിക്ഷ എന്താണ്? ഓപ്ഷൻസ് വായിച്ചു നോക്കിയേ, ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിച്ചേ. കിട്ടിയോ? ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്താണ് കൊക്കൈൻ ഉപയോഗിച്ചുള്ള ശിക്ഷ എന്താണ്? ഒരു വർഷമാണ് അല്ലേ. ഒരു വർഷം വരെയുള്ള കഠിന തടവല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ പിഴയാണ്. ഇരുപതിനായിരം രൂപ പിഴയാണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഒരു വർഷം വരെ കഠിന തടവ് അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ പിഴ, അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി ഒരുമിച്ച് കൊടുക്കും. അടുത്ത ചോദ്യം എന്താണ്? N D P S act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ സെക്ഷൻ മുപ്പത്തിയേഴ് പ്രകാരം ചെയ്ത കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം എന്താണെന്നാണ് ചോദ്യം. അപ്പൊ സെക്ഷൻ മുപ്പത്തിയേഴിൽ പറയുന്നത് ഏത് തരത്തിലുള്ള കുറ്റകൃത്യമാണ്? കിട്ടിയോ? തിരിച്ചറിയാവുന്ന കുറ്റമാണോ? തിരിച്ചറിയാനാവാത്ത കുറ്റമാണോ? ജാമ്യം ലഭിക്കുന്ന കുറ്റമാണോ? അതോ മുകളിൽ പറഞ്ഞവ ഒന്നും അല്ല എന്ന് പറയുന്നുണ്ട്. ഏതാണ് ശരി ഉത്തരം?
മുപ്പത്തി ഏഴിനകത്ത് പറയുന്നത് എന്താണ്? തിരിച്ചറിയാൻ കഴിയുന്ന കുറ്റകൃത്യമാണ് അല്ലെ? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, തിരിച്ചറിയാനാകുന്ന കുറ്റകൃത്യമാണ്. അടുത്ത ചോദ്യം, പോക്സോ നിയമത്തിലെ സെക്ഷൻ മൂന്ന് എന്താണ് കൈകാര്യം ചെയ്യുന്നത്? പോക്സോ നിയമത്തിലെ സെക്ഷൻ മൂന്ന് എന്താണ് കൈകാര്യം ചെയ്യുന്നത്? ലൈംഗിക പീഡനത്തിനുള്ള നിർവചനം, ലൈംഗിക ലൈംഗികാതിക്രമത്തിനുള്ള നിർവചനം, ചൈൽഡ് പോണോഗ്രാഫിയുടെ നിർവചനം, നുഴഞ്ഞുകയറ്റ ലൈംഗികാതിക്രമത്തിന്റെ നിർവചനം. അപ്പൊ ഈ പറയുന്നവയിൽ ഏതാണ് സെക്ഷൻ മൂന്ന് പറയുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. എന്താണ് പറയുന്നത് സെക്ഷൻ മൂന്നിനകത്ത്? കിട്ടിയോ? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, നുഴഞ്ഞു കയറുന്ന ലൈംഗിക അതിക്രമത്തിന്റെ നിർവചനമാണ് അല്ലെ? നുഴഞ്ഞു കയറുന്ന ലൈംഗിക അതിക്രമത്തിന്റെ നിർവചനമാണ് സെക്ഷൻ മൂന്നിനകത്ത് പറയുന്നത്. അടുത്ത ചോദ്യം നമ്മുടെ തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം അല്ലെങ്കിൽ പതിനാറാമത്തെ ചോദ്യം. കുട്ടിയല്ലാത്തവർ ഒരു കുറ്റ അല്ലെങ്കിൽ ഒരു കുട്ടിക്കെതിരെ തെറ്റായ പരാതി നൽകുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ അത് തെറ്റാണെന്നറിഞ്ഞ് അങ്ങനെ പോക്സോ നിയമപ്രകാരമുള്ള ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ അത്തരം കുട്ടിയെ ഇരയാക്കുകയാണെങ്കിൽ ഏതുവരെ നീണ്ടു നിൽക്കുന്ന തടവിന് ശിക്ഷിക്കാമെന്നാണ് പറയുന്നത്. അപ്പൊ കാര്യം മനസ്സിലായല്ലോ, സംഭവം എന്താണ്? കുട്ടിയല്ലാത്ത ആൾക്കാര് ഒരു കുട്ടിക്കെതിരെ ഒരു കുട്ടിക്കെതിരെ തെറ്റായ പരാതി നൽകുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ അത് തെറ്റാണെന്ന് അറിഞ്ഞ് അങ്ങനെ പോക്സോ നിയമപ്രകാരമുള്ള ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ അത്തരം കുട്ടിയെ ഇരയാക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കാലം നീണ്ടു നിൽക്കുന്ന തടവിന് ഈ പറയുന്ന പ്രസ്തുത വ്യക്തി ശിക്ഷിക്കപ്പെടുമെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഒന്ന് പറയാനായിട്ട് ശ്രമിച്ചു നോക്കിയേ, കിട്ടുന്നുണ്ടോ? ഉത്തരം വരുന്നത് എന്താണ്? ഒരു വർഷമാണ് അല്ലെ? ഒരു വർഷം തടവ്, ഒരു വർഷം അല്ലെങ്കിൽ പിഴ, ഒരു വർഷം തടവ് അല്ലാന്നുണ്ടെങ്കിൽ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി ഒരുമിച്ചാണ് കൊടുക്കുന്നത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം, ഒരു വർഷം അല്ലെങ്കിൽ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി ഒരുമിച്ചോ ആണ് കൊടുക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നമ്മുടെ തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യമാണ്. I T ആക്ടിലെ സെക്ഷൻ അറുപത്തി ആറ് സി എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു? സിക്സ്റ്റി സിക്സ് അറുപത്തി ആറ് സി എന്ന് പറയുന്നത് എന്തിനെ കുറിച്ച് പറയുന്നു എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഉത്തരം കിട്ടുന്നുണ്ടോ? അറുപത്തി ആറ് സി എന്ന് പറഞ്ഞാൽ സംഭവം എന്താണ്? അറുപത്തി ആറ് സി കിട്ടിയോ? തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ ഏതാണ് ശരി ഉത്തരം? അറുപത്തിയാറ് സി എന്ന് പറയുമ്പോൾ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, ഐഡന്റിറ്റി തെഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഐഡന്റിറ്റി തെഫ്റ്റിനെ കുറിച്ച് പറയുന്നത് എന്താണ്? അറുപത്തിയാറ് സി ആണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ I T ആക്ടിലെ സെക്ഷൻ അറുപത്തിയാറ് സി എന്തിനെ കുറിച്ച് പറയുന്നു? ഐഡന്റിറ്റി മോഷണത്തിനുള്ള ശിക്ഷയെക്കുറിച്ചാണ് അറുപത്തിയാറ് സിയിൽ പറയുന്നത്. അടുത്ത ചോദ്യം നമ്മുടെ തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യമാണ്. ഈ ഒരു ചോദ്യം നമ്മുടെ KERALA PSC ആ സമയത്ത് ക്യാൻസൽ ചെയ്തൊരു ചോദ്യമാണ്. നമുക്ക് എന്തായാലും ഈ ചോദ്യം നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത നമ്മുടെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ടു എഫ് പ്രകാരം വിവരങ്ങൾ എന്നതിന്റെ നിർവചനത്തിൽ ഏതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ചോദ്യം. എന്താണ്? വിവരാവകാശ നിയമത്തിലെ ടു എഫ് പ്രകാരം ടു എഫ് പ്രകാരം വിവരങ്ങൾ വിവരങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ വിവരങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു പോയിന്റില് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്തൊക്കെയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഭൗതിക രേഖകളും റെക്കോർഡുകളും അല്ലെങ്കിൽ ഡോക്യുമെന്റുകളും മാത്രം എന്ന് പറയുന്നുണ്ട്. ഇലക്ട്രോണിക് രേഖകളും ഡേറ്റയും മാത്രം എന്ന് പറയുന്നുണ്ട്. ഫിസിക്കൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ അല്ലെങ്കിൽ ഫിസിക്കൽ രേഖകളും ഇലക്ട്രോണിക് റെക്കോർഡുകളും ഡോക്യുമെന്റുകളും എന്നിവയും അതിലേറെയുള്ള കാര്യങ്ങളും എന്ന് പറയുന്നുണ്ട്. മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഭൗതിക രേഖകളും ഡോക്യുമെന്റുകളും മാത്രമല്ല, അപ്പൊ എന്തായാലും എ അല്ല. ഇലക്ട്രോണിക് രേഖകളും ഡേറ്റകളും മാത്രം, ഇലക്ട്രോണിക് രേഖകളും മാത്രമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് തന്നെയാണ്? ഫിസിക്കൽ രേഖകളും ഇലക്ട്രോണിക് റെക്കോർഡുകളും ഡോക്യുമെന്റുകളും കൂടാതെ അതിലേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ടു എഫ് പ്രകാരം വിവരങ്ങൾക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ സി എഴുതുന്നവർക്ക് ഇതിനകത്ത് ശരി ഉത്തരം കിട്ടുന്നു കേട്ടോ. അപ്പോൾ ഇരുപത്തി അല്ലെങ്കിൽ നമ്മുടെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം എന്താണ്? ടു എഫ് പ്രകാരം വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ റെക്കോർഡുകൾ വരും, ഇലക്ട്രോണിക് റെക്കോർഡ് വരും, ഡോക്യുമെന്റുകൾ വരും, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തും. ഓക്കെ, അപ്പൊ നമ്മുടെ തൊണ്ണൂ നമ്മുടെ നൂറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ പതിനൊന്ന് സെക്ഷൻ പതിനൊന്ന് സെക്ഷൻ പതിനൊന്നിന്റെ ഉദ്ദേശം എന്താണെന്നാണ് പറയുന്നത്. അപ്പോൾ സെക്ഷൻ പതിനൊന്ന് വിവരാവകാശത്തിനാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്, ഓർമ്മയുണ്ടോ? വൺ പ്ലസ് എന്ന് വൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? അത് ടു ആണെന്ന് നമുക്കറിയാം. പതിനൊന്നിനെ നമ്മൾ എന്തായിട്ട് എഴുതി? വൺ പ്ലസ് വൺ ആയിട്ട് എഴുതി. അപ്പൊ നമുക്ക് അവിടെ രണ്ട് കിട്ടി. രണ്ടിന് ശേഷമുള്ള അടുത്ത നമ്പർ എന്താണ്? മൂന്നാണ് അല്ലേ? അപ്പൊ വൺ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ അത് ടു ആണ്. ടുവിന് ശേഷം അടുത്തുള്ള നമ്പർ ത്രീ ആണ്, മൂന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പതിനൊന്നാമത്തെ അല്ലെങ്കിൽ സെക്ഷൻ പതിനൊന്നിന്റെ ഉദ്ദേശം എന്ത് തന്നെയാണ്? കിട്ടിയോ? ഓപ്ഷൻസ് വായിച്ചു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. മൂന്നാം കക്ഷി വിവരങ്ങൾ അല്ലെ? മൂന്നാം കക്ഷി വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമമാണ് എന്ത്? ഈ പറയുന്ന സെക്ഷൻ പതിനൊന്ന് അല്ലെ? അപ്പൊ എങ്ങനെയാണ് ആ പതിനൊന്നിൽ നിന്ന് മൂന്ന് കിട്ടിയെന്ന് മനസ്സിലായില്ലേ? പതിനൊന്നിന് നമ്മൾ എത്രയായിട്ട് എഴുതി? വൺ പ്ലസ് വൺ എന്ന് പറയുന്നത് ടു ആയിട്ട് എഴുതി. ടുവിന് ശേഷം അടുത്ത നമ്പർ എത്രയാണ്? ത്രീ ആണ്. സോ എന്താണ്? മൂന്നാം കക്ഷി വിവരങ്ങളാണ് അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നൂറാമത്തെ ചോദ്യം നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചോദ്യം ക്യാൻസൽ ചെയ്തു. അങ്ങനെ ടോട്ടൽ എത്രയാണ്? പത്തൊൻപതാണ് അല്ലെ? അപ്പൊ പത്തൊൻപത് മാർക്കിൽ നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് എല്ലാവരും ഇടുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. C P O W C P O കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അഞ്ഞൂറ് രൂപയാണ് പേയ്മെന്റ്. പേയ്മെന്റ് നമ്പർ കൂടി ശ്രദ്ധിക്കുക, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത് ഇതേ നമ്പറിലേക്ക് തന്നെ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയൊരു ക്ലാസ്സും വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.